The Kollam Express Alan Sub. ആദ്യ ബോളിൽ തന്നെ ഒരു helicopter shot. Six runs added in score card. ഒരുപക്ഷെ Alan It's a dot ball. Please Ansar Farkode വളരെ വേഗത്തിൽ കമന്ററി ബോക്സിലേക്ക് എത്തിച്ചു. Oh, again back to back dot balls. Alan Swapnana. ആദ്യ ബോളിപ്പിക്കുന്ന ഒരു പ്രഹരമേൽപ്പിച്ച ഷിതിൻ എന്ന ബാറ്റർക്കെതിരെ ബാക്ക് ടു ഷിതിനോ. മുറിവേറ്റതിൽ പിന്നെ ഒരു സംഹാര താണ്ഡവത്തിന് കളമൊരുക്കുന്നു അലൻ. Oh, this time a flicking shot. Single runs only added in scorecard. Single or two. So single to play. Sinda Trivandrum ഐക്കണെത്തുന്നു mister premier league Vaishakh Dhanavachapuram. Alan Swapnan you beauty മാന. ആദ്യ ബോളിൽ ഒരു വലിയ പ്രഹരമേറ്റതിനു ശേഷം കൃത്യമായി ബോളിംഗ് ലൈനപ്പിന് മൂർച്ച കൂട്ടി മൂർച്ച കൂട്ടി അഞ്ച് ബോളുകൾ എറിഞ്ഞു മാറുന്നു. Oh, again helicopter one. It's a well field. Only single runs കാണാം. ആദ്യ ഓവർ അവസാനിക്കുന്നിടത്ത് സ്കോർ ബോർഡിൽ ഒൻപത് റൺസ് കൂട്ടിച്ചേർക്കപ്പെടുന്നു. Team defense after completing our very first over score is only nine runs. Oh, Shithina. വന്ന പാടെ പന്തെറിഞ്ഞ ബോളറിനെ ഒരു റെസ്പെക്റ്റും കൂടാതെ വരവേൽക്കുന്നു. കേരളത്തിന്റെ മൈതാനങ്ങളെ പുതിയ താരത്തിനൊരു വലിയ Again, white ball മുതല്. Oh, again, Shithin you beauty man. No ball signal. Umesh പിഴയ്ക്കുന്ന നിമിഷം ഓവർ സ്റ്റെപ്പിനൊരു നോ- വലിയ ക്യാമറ കണ്ണുകൾ കേരളം ഉറ്റുനോക്കുന്ന ഈ മത്സരം ഷിതിനോ. ഫ്രീ ഹിറ്റ് പ്രീമിയർ ലീഗിൽ ഒരു ടീം തുടക്കം മുതലേ കടന്നാക്രമിക്കുന്നു. Oh, once again, back to back sixes added in scorecard. The wonder kid മാറുന്നു, the young weapon മാറുന്നു. ഡിഫൻസിന്റെ ആരും അറിയാതിരുന്ന ഒരു പ്ലെയർ ഇന്ന് മുതൽ ടെന്നീസ് ബോളിൽ ഈ മേ- മൂന്ന് സിക്സറുകൾ. ഷിതിൻ ഓൺ ഫയർ.
Oh, this time Sidina. മികച്ചൊരു സ്വപ്ന തുല്യമായ തുടക്കമെന്ന് വിശേഷിപ്പിക്കാം സിദിന. വലിയ വലിയ വേദികൾ ഇനിയും. Who is the next batter? ഓ കൂട്ടത്തിലെ കൊമ്പനെത്തുന്നു ഡിഫൻസിന്റെ. വീണ്ടും മടങ്ങിയെത്തിയിരിക്കുന്നു ഡിഫൻസിന്റെ സ്ക്വാഡിൽ. വൈറ്റ് ബോൾ അഗൈൻ ചെയ്യുന്ന രമേശ്. Also sensible player. കൃത്യമായ ലെജൻഡിനെ റെസ്പെക്ട്. ഓ വൈശാഖ് ജനപക്ഷപരമിനെ വെള്ളം നേടിയെടുക്കുന്നു. വൈശാഖ് എന്ന വൺ ഓഫ് the best ബാറ്റ്സ്മാന്റെ wicket U T സെവന്റെ bowling ലൈനപ്പിൽ നിന്നും നേടിയെടുത്തുകൊണ്ട് റണ്ണൊഴുക്ക് പിടിച്ചു നിർത്താനായില്ലെങ്കിലും രണ്ട് major wicket. Score is thirty-two. It's a qualifier. The dot ball. Oh, again sensible. Roshan Rajeev എന്ന ഏറ്റവും മികച്ചൊരു ബോളർക്കെതിരെ കൃത്യമായ ഡിഫൻസ് മോഡിലേക്കായി മാറുന്നു അഖിൽ കിച്ചോ. പ്ലീസ് ആ സൈഡിൽ നിൽക്കുന്ന പ്ലെയേഴ്സ് ഒന്ന് മാറി നിൽക്കുക. ഒരുപക്ഷെ ഒരുപാട് തവണ കമന്ററി ബോക്സിൽ നിന്ന് മൈക്കിലൂടെ അറിയിച്ച കാര്യമാണ്. ബാക്കില white ball signal this time. Again dot ball. Oh, this time Ashan Rajeev എന്ന ഡേഞ്ചറസ് ആയ ബോളറിനെ റെസ്പെക്ട് കൂടാതെ കണക്കിന് പ്രഹരിക്കുന്ന ഒരു നിതീഷിനെ ഈ നിമിഷം ഇവിടെ കാണാൻ.
ഇപ്പൊ change.
Oh, it's a wicket chance. So two runs already.
ഒന്ന് ഒന്ന്.
Please, ആ വിക്കറ്റ് കീപ്പറിനെ ഡിസ്റ്റർബ് ഉണ്ടാക്കുന്ന രീതിയിൽ അവിടെ.
Please, please, മുഴുവൻ താരങ്ങളും മാറിയതിനു ശേഷം മാത്രം മത്സരം ആരംഭിക്കുക, please. Oh, again, brilliant delivery. Ranjita. It's a dot ball. A dot ball മാത്രമായി മാറുന്നു. Oh, again, full length delivery. Ball back to the bowler and it's, it's a, again back to back dot balls. ആദ്യ എണ്ണം പറഞ്ഞ നാല് ബോളുകൾ എറിഞ്ഞു മാറുമ്പോൾ മൂന്ന് റൺസ് മാത്രം ഒരു ക്രൂഷ്യൽ നിമിഷത്തിൽ വിട്ടു നൽകുന്നു രഞ്ജിത്ത്.
കൊള്ളാം കൊള്ളാം, പതുക്കെ പതുക്കെ.
Oh, Akhil Kicho. It's a brilliant shot and uh, നാല് റൺസുകൾ കൂടി സ്കോർ ബോർഡിലേക്ക് ആഡ് ചെയ്യപ്പെടുന്നു അഖിൽ കിച്ചോ. ആദ്യ നാല് ഓവർ അവസാനിക്കുമ്പോൾ സ്കോർ ബോർഡിൽ അൻപത് runs. Brilliant dot ball are coming on. ആദ്യ ബോൾ തന്നെ ബാറ്റ്സ്മാനെ കബളിപ്പിച്ചുകൊണ്ട് കൃത്യമായൊരു Akhil Kicho. Oh, again this time. Uh, a six runs added in scorecard Nitish Pathanamthitta. പത്തനംതിട്ടയുടെ മറ്റൊരു ലെതർ ബോളിലെ ക്ലാസിക് പ്ലെയർ ആണ് നിതീഷ്. Oh, again, once again, Nitish. The result is same or different.
Boundary ലൈനിൽ പോയില്ലല്ലോ.
Decision please. ഓടിയെടുക്കണമെന്നൊരിക്കൽ കൂടി അറിയിക്കുന്നു.
കൊള്ളാം കൊള്ളാം, പതുക്കെ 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 പതുക്കെ, അവിടെ കേറ്, അവിടെ കേറ്, അവിടെ കേറ്.
അഖിൽ കിച്ചോ. Nitish Pathanamthitta depart. Two more to go, sorry. Two. Oh, again, വന്ന പാടെ ഒരു വാലറ്റക്കാരനാണ്. തന്റെ ബാറ്റിലെ കരുത്ത് മുഴുവൻ ആവാഹിച്ചൊരു സിക്സർ നേടിയെടുക്കുന്നു. സ്കോർ കാർഡിലേക്ക് അറുപത്തിനാല്. വളരെ മികച്ച ഒരു സ്കോറിലേക്ക് തന്നെ എത്തപ്പെടുന്നു. ഡോട്ട് ബോളോട് കൂടി ആദ്യ.